ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് കുന്നമംഗലം ഭഗവതി ക്ഷേത്രത്തിലാണ്, കോഴിക്കോട് ജില്ലയിൽ. ഇവിടെ unesco രാജ്യാന്തര അംഗീകാരം ലഭിച്ച വളരെ വ്യത്യസ്തമായൊരു നിർമ്മിതി നിങ്ങളെ കാണിക്കാനാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ കർണികാര മണ്ഡപത്തിനാണ് സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള unesco പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വിരിഞ്ഞു നിൽക്കുന്ന താമരയുടെ രൂപത്തിലുള്ള 16 കാൽ മണ്ഡപം. കർണികാര മണ്ഡപത്തിൻ്റെ പഴയ തനിമ ഒട്ടും ചോരാതെ തച്ചുശാസ്ത്രത്തിൻ്റെ മികവാർന്ന മഹത്തായ നിർമ്മാണമാണ് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.
കമ്മിറ്റി തീരുമാനിച്ചതാണ്. ആ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത് തുടങ്ങുന്നത്. അങ്ങനെയാണ് ചിത്രേഷിനെ ഞങ്ങൾക്ക് എതിർച്ച കിട്ടിയതാണ്. അങ്ങനെയാണ് ചിത്രേഷായിട്ട് ബന്ധപ്പെട്ട് മൂപ്പര് അപ്പോൾ ഉത്സവത്തിന് 2.5-3 മാസമേ ഉള്ളൂ. മൂപ്പരിത് വന്ന് ഏറ്റെടുത്ത് 2.5 മാസം കൊണ്ട് തീർത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ 2023 മാർച്ച് 21-നാണ് ഇതിൻ്റെ സമർപ്പണം.
പൂർണ്ണമായും വേങ്ങമരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കർണികാര മണ്ഡപത്തിന് 4 കാലുകൾ വലുതും 12 കാൽ ചെറുതുമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ 16 കാലും മണ്ണിൽ ഉറപ്പിക്കാത്ത രീതിയിലാണ് ചിത്രേഷ് ആചാരി പഴയ തനിമ ചോരാതെയും പുനർനിർമ്മാണം നടത്തിയിട്ടുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട അലസിക്കഴുക്കുൾ കൂടം കെട്ടിയുണ്ടാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണമെന്ന് പറയപ്പെടുന്നു. സാധാ വുഡ് പോളിഷിന് പകരം 10ഓളം ഔഷധക്കൂട്ടുകളുടെ എണ്ണ ഉപയോഗിച്ചാണ് കർണികാര മണ്ഡപത്തിൻ്റെ പോളിഷ് നിർമ്മാണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ തച്ചുശാസ്ത്ര പാരമ്പര്യം ഉന്നതിയിലെത്തിക്കുന്ന അതിമനോഹരമായ നിർമ്മാണ രീതിയാണ് ഈ കർണികാര മണ്ഡപത്തിനുള്ളത്.
ഇവിടുത്തെ ക്ഷേത്രത്തിൽ പടിഞ്ഞാട്ട് ദർശനമുള്ള ദേവതയെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് നോക്കിയാൽ മാത്രമേ വിഗ്രഹം കാണുകയുള്ളൂ എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള കഴിവുള്ള തച്ചന്മാരുണ്ടെന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ ക്ഷേത്രവും നിർമ്മാണവും നേരിട്ട് വന്ന് കാണുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുള്ള ക്ഷേത്രക്കുളമുണ്ട്. അതിമനോഹരമായിട്ട് നവീകരിച്ചിട്ടുള്ള ഈ ക്ഷേത്രക്കുളത്തെ നമുക്കൊന്ന് കാണാം.